അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിന വമൗലാന മുഹമ്മദ്. പരിശുദ്ധമായ ഹദ്ദാദ് റാത്തീബിലെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് എന്നതുകൊണ്ട് തുടങ്ങുന്ന ആ ദിക്റിൻ്റെ മഹത്വങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ നമ്മൾ പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് തന്നെ ആ ദിക്റുമായി ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് വിഷയങ്ങൾ ഇനിയും പറയാനുണ്ട്. പ്രത്യേകമായി അത് ചൊല്ലാനും വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഇനി വേറെയും ഉണ്ട്. അവസാനമായി അതുമായി ബന്ധപ്പെട്ട് ഒറ്റ കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങാടികളിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഈ ദിക്ർ ചൊല്ലിയാൽ അതുകൊണ്ട് ലഭിക്കുന്ന നേട്ടങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഹബീബായ തങ്ങൾ പറഞ്ഞു, ഒരാൾ അങ്ങാടിയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ദായിമുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ഇത് ചൊല്ലുകയാണ് എങ്കിൽ പത്ത് ലക്ഷം നന്മകൾ അവന് അല്ലാഹു തആല രേഖപ്പെടുത്തും. പത്ത് ലക്ഷം ചെറുദോഷങ്ങളാകുന്ന തിന്മകൾ അവനിൽ നിന്ന് മായ്ച്ചു കളയുകയും ചെയ്യും. ഒരുപാട് ദർജകളും പദവികളും ഉയരാൻ ഇത് കാരണമായി തീരും എന്നൊക്കെ ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവിടെയും ചൊല്ലാനും വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടത് ഈ ദിക്ർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവും സാലിം ഇബ്നു അബ്ദില്ലാ റളിയല്ലാഹു അൻഹുവും മുഹമ്മദ് ഇബ്നു വാസിഅ റളിയല്ലാഹു അൻഹു അടക്കമുള്ള പല മഹാന്മാരും ഈ ദിക്ർ ചൊല്ലാനും വേണ്ടി മാത്രം അങ്ങാടികളിലേക്ക് പോയി വരാറുണ്ടായിരുന്നു. അങ്ങാടിയിലേക്ക് പോകേണ്ട ആവശ്യമൊന്നും പ്രത്യേകിച്ച് അവർക്കില്ലെങ്കിലും ഈ ദിക്ർ ചൊല്ലി അതിൻ്റെ ശ്രേഷ്ഠത ലഭിക്കാനും വേണ്ടി മാത്രം അവർ പോയി തിരിച്ചു വരാറുണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്തപ്പെട്ടതായി കാണാൻ കഴിയും. അപ്പം അത്രയും മഹത്വമുള്ള ഫലവും പ്രതിഫലവും ലഭിക്കുന്ന ഒരു ദിക്റാണ് ഹദ്ദാദ് റാത്തീബിലൂടെ നാം ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് ഈ ദിക്ർ മൂന്ന് പ്രാവശ്യം ചൊല്ലാനാണ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു നമ്മോട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ദിക്ർ മൂന്ന് പ്രാവശ്യം ചൊല്ലണം. അതുപോലെ യാദൽ ജലാലി വൽ ഇക്റാം എന്ന ദിക്ർ ഏഴ് പ്രാവശ്യം ചൊല്ലാനാണ്. അസ്തഗ്ഫിറുല്ലാഹ് റബ്ബൽ ബറായ എന്ന ദിക്ർ നാല് പ്രാവശ്യമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തഹ്ലീൽ ഏറ്റവും ചുരുങ്ങിയത് അൻപത് പ്രാവശ്യമാണ്. അതിൻ്റെ എണ്ണം അധികരിച്ചാൽ എത്രയും ആകാം. ഹദ്ദാദ് റാത്തീബിൽ ലാ ഇലാഹ ഇല്ലല്ലാ എത്ര എണ്ണം നമ്മൾ അധികരിച്ച് ചൊല്ലുന്നുണ്ടോ അത്രയും ഫലം നമുക്കതിലൂടെ ലഭിക്കും. മിനിമം അൻപത് പ്രാവശ്യമെങ്കിലും ഹദ്ദാദിൽ അത് ചൊല്ലണം എന്നുള്ളതാണ്.
അതുപോലെ ഹദ്ദാദിലുള്ള സൂറത്തുകൾ, സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് പ്രാവശ്യമാണ് ഓതേണ്ടത്. മറ്റുള്ള സൂറത്തുകളൊക്കെ ഓരോ പ്രാവശ്യം വീതമാണ് പാരായണം ചെയ്യേണ്ടത്. ഇതെന്തുകൊണ്ട് ഇങ്ങനെ ഒരു നിശ്ചിത എണ്ണത്തിൽ നിർണിതമായി? അതിന് മഹാന്മാർ ചില കാരണങ്ങളൊക്കെ പറഞ്ഞതായി കാണാൻ പറ്റും. ഒന്നാമതായി, നിസ്കാരത്തിൻ്റെ ദിക്റുകളിൽ വാരിതായ എണ്ണം, നിസ്കാരത്തിലെ പ്രധാനപ്പെട്ട ദിക്റുകളൊക്കെ മൂന്ന് പ്രാവശ്യമാണല്ലോ ചൊല്ലേണ്ടത്. റുക്കൂഇൽ മൂന്ന് പ്രാവശ്യമാണ് ഏറ്റവും കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞതല്ല, പരിപൂർണതയിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത്. അതുപോലെ സുജൂദിൽ മൂന്ന് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. ഇങ്ങനെ നിസ്കാരത്തിലെ പ്രധാനപ്പെട്ട ദിക്റുകളൊക്കെ മൂന്ന് പ്രാവശ്യമാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തെങ്കിലും ഒരു വിഷയത്തിൽ അള്ളാഹുവിനോട് ദ്വാരക്കുകയാണെങ്കിൽ ചുരുങ്ങിയത് മൂന്ന് പ്രാവശ്യമെങ്കിലും ദുആ നടത്താ നടത്താറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിലൊക്കെ കാണാൻ പറ്റും. അള്ളാഹിൻ്റെ റസൂൽ ഇസ്തിഗ്ഫാർ ചൊല്ലുകയാണെങ്കിൽ മൂന്ന് പ്രാവശ്യം മിനിമം ഇസ്തിഗ്ഫാർ ചൊല്ലാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും ഒക്കെ ചൊല്ലാനും വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട, കാവലിനു വേണ്ടി, രക്ഷയ്ക്ക് വേണ്ടി, ഇങ്ങനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി ചൊല്ലാൻ നിർദ്ദേശിക്കപ്പെട്ട ദിക്റുകളിൽ അധികവും മൂന്ന് പ്രാവശ്യമെങ്കിലും ചൊല്ലണം എന്ന ഒരു നിശ്ചിത എണ്ണം നിർദ്ദേശിക്കപ്പെട്ടതായി കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങൾ മൂന്ന് എന്ന എണ്ണത്തിനെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അടക്കമുള്ള പല ദിക്റുകളും ആ ഒരു എണ്ണത്തിൽ ചൊല്ലാനും വേണ്ടി നമ്മോട് നിർദ്ദേശിക്കപ്പെട്ടു. മാത്രമല്ല, ഒരു നിശ്ചിത എണ്ണം ചൊല്ലാനും വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട ദിക്റുകൾ അത് ആ എണ്ണത്തിൽ തന്നെയായിരിക്കണം നമ്മൾ ചൊല്ലേണ്ടത്. നമ്മുടെ വക അതിൽ എണ്ണം കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാൻ പാടില്ല. ഒരു പക്ഷേ അങ്ങനെ ചെയ്യുമ്പം ആ ദിക്റ് കൊണ്ട് ലഭിക്കേണ്ട ഫലത്തിൽ കുറവ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. മഹാനായ അഹ്മദ് ബിനു മുഹമ്മദ് അസ്സറൂഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായി കാണാൻ പറ്റും, നിശ്ചിത എണ്ണം നിർദ്ദേശിക്കപ്പെട്ട ദിക്റുകൾ അതാ വാരിതായ എണ്ണത്തിനേക്കാളും കൂടുതൽ കൂട്ടാനോ കുറക്കാനോ പാടുള്ളതല്ല. അതിലൂടെ അതിൻ്റെ ഫലം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ഒരു സംഭവം കാണാൻ പറ്റും. ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ ഈ ദിക്ർ മുപ്പത്തിമൂന്ന് പ്രാവശ്യം വീതമാണല്ലോ യഥാർത്ഥത്തിൽ ചൊല്ലേണ്ടത്, അങ്ങനെയാണല്ലോ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതും. പക്ഷേ ഒരാൾ ഈ ദിക്റുകൾ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം നൂറ് പ്രാവശ്യം വീതം ചൊല്ലുന്ന ഒരാൾ ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരാൾ വിളിച്ചു, ഐന ദാക്കിറൂന അദ്ബാർ സ്വലവാത്ത്, ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ദിക്ർ ചൊല്ലുന്ന ആളുകളെവിടെ? ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ദിക്ർ ചൊല്ലുന്ന ആളുകളെ അന്വേഷിക്കപ്പെടുകയാണ്. അപ്പോൾ ഇയാൾ എഴുന്നേറ്റ് നിന്നു. ആര്? ഈ നൂറ് പ്രാവശ്യം വീതം സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ അള്ളാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലുന്ന ആൾ എഴുന്നേറ്റ് നിന്നു. അപ്പോൾ അയാളോട് പറയപ്പെട്ടു, ഇർജിഇ ഫലസ്ത മിൻഹും, നിങ്ങൾ ആ കൂട്ടത്തിൽപ്പെട്ട ആളല്ല. എന്തുകൊണ്ട്? നിങ്ങൾ നിർദ്ദേശിക്കപ്പെട്ട എണ്ണത്തിലല്ലല്ലോ ആ ദിക്ർ ചൊല്ലുന്നത്, അതുകൊണ്ട് നിങ്ങൾ ആ കൂട്ടത്തിൽപ്പെട്ട ആളല്ല. എന്നിട്ട് ആ മഹാൻ പറയുകയാണ്, കുല്ലുമാ വറദ ഫീഹി അദദുൻ ഖസുറ അലൈഹി, ഒരു നിശ്ചിത എണ്ണം വാരിദായ ദിക്റുകളെ ആ വാരിദായ വന്ന നിർദ്ദേശിക്കപ്പെട്ട ആ എണ്ണത്തിൻ്റെ മേൽ ചുരുക്കണം. അപ്പോൾ നമുക്കെന്ത് മനസ്സിലായി? നിശ്ചിത എണ്ണം ചൊല്ലാനും വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട ദിക്റുകളെ ആ നിശ്ചിത എണ്ണത്തിൽ തന്നെ നാം ഒതുക്കേണ്ടതുണ്ട്. നമ്മുടെ വകയായി എണ്ണം കൂട്ടാനോ കുറക്കാനോ പാടില്ല. മഹാനായ ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന ഗ്രന്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച കൊണ്ടുവന്നതായി കാണാൻ കഴിയും. കസുറൽ ഇഖ്തിലാഫു ബൈനൽ മുതഅഖിരീന, മുതഅഖിരീങ്ങളായ പണ്ഡിതന്മാർക്കിടയിൽ ചർച്ചകളും അഭിപ്രായ വ്യത്യാസങ്ങളും ധാരാളം ഉണ്ടായ ഒരു കാര്യമാണ് വാരിദായ ദിക്റുകളുടെ എണ്ണം കൂട്ടുന്നതുമായി വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം. എന്നിട്ട് മഹാനവറുകൾ അതിന് ഉദാഹരണം പറഞ്ഞത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം മുപ്പത്തിനാല് പ്രാവശ്യം തസ്ബീഹ് ചൊല്ലുക. മുപ്പത്തിമൂന്ന് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്, അതൊരാൾ എണ്ണം വർദ്ധിപ്പിച്ച് മുപ്പത്തിനാല് ചൊല്ലുക. അവിടെ ഇമാം ഖറാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് യുക്റഹു, അത് കറാഹത്താണ് എന്നാണ്. കാരണം എന്താ? അത് സൂഉൽ അദബാണ്, നിർദ്ദേശിക്കപ്പെട്ടതിന് വിരുദ്ധമാണത്. എന്നിട്ടതിന് കാരണമായി പറയുന്നത് ഇത് ഒരു മരുന്നാണ്. വഹുവ ഇദാ സീദ ഫീഹി അലാ ഖാനൂനിഹി യസീറു ദാഅൻ, മരുന്നല്ലേ എന്ന നിലക്ക് കുടിക്കാനും വേണ്ടി കഴിക്കാനും വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടതിലധികം അത് ഉപയോഗിച്ചാൽ അതുകൊണ്ട് നമുക്ക് ഗുണമല്ല ലഭിക്കുക എന്നതുപോലെ നിശ്ചിത എണ്ണം നിർദ്ദേശിക്കപ്പെട്ട ദിക്റുകൾ അത് ഒരു മരുന്നാണ്, അത് ആ നിർദ്ദേശിക്കപ്പെട്ട എണ്ണത്തിൽ തന്നെയായിരിക്കണം ചൊല്ലേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു കാരണമായി അതിന് പറയുന്നത് വബി അന്നഹു മിഫ്താഹുൻ, ഇതൊരു ചാവി പോലെയാണ് എന്നാണ്. ചാവിക്ക് അതിന് ഓരോ പല്ലുകളുണ്ടാകും, നിശ്ചിത പല്ലുകളുണ്ടാകും. അതിൽ നിന്ന് ഒരു പല്ല് ഒഴിവാക്കുകയോ എക്സ്ട്രാ നമ്മുടെ വകയായി ഒരു പല്ല് വെച്ചു കൊടുക്കുകയോ ചെയ്താൽ ആ ചാവി കൊണ്ട് നമുക്ക് പൂട്ട് തുറക്കാൻ സാധിക്കുകയില്ല. ആ ചാവി നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല. കാരണം എന്താ? അതിന് നിശ്ചയിക്കപ്പെട്ട ഒരു പല്ലുകളുണ്ട്, അതിൽ കൂടുകയോ കുറയുകയോ ചെയ്താൽ അതിന് പ്രയാസം സൃഷ്ടിക്കും.
ഇങ്ങനെയൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാൻ പറ്റും. എന്നിരുന്നാലും നിശ്ചിത എണ്ണത്തിൽ കൂടുതൽ ചൊല്ലിയാലും യഹ്സുലു ലഹു അസ്സവാബുൽ മഖ്സൂസ്, പ്രത്യേകമായ പ്രതിഫലം ലഭിക്കും എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും ഉണ്ട്. ഏതായാലും അവിടെ അദബും അതിൻ്റെ ഫലം കിട്ടാനുള്ള കാരണവുമൊക്കെ ആ നിശ്ചിത എണ്ണത്തിൽ തന്നെ ഇത് ചുരുക്കലാണ് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു ചർച്ച ചെയ്യുന്നതായി കാണാം. വാരിദായ ദിക്റുകളെ അതിന് നിശ്ചയിക്കപ്പെട്ട എണ്ണത്തിൽ തന്നെ ചുരുക്കണം. എന്താ കാരണം? ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിക്കപ്പെട്ട ഒരു എണ്ണം നിർദ്ദേശിക്കപ്പെട്ട ദിക്റാണെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ സിറുകളുണ്ടാവും. ആ എണ്ണം ചൊല്ലിയാലേ അതുകൊണ്ട് ആ നിർദ്ദേശിക്കപ്പെട്ട ഫലം ലഭിക്കുകയുള്ളൂ. എന്നിട്ട് മഹാനവർകൾ പറയുന്നു, സുമ്മ ഇദാ അറാദ സിയാദത്ത അലാ ദാലിക ബഅദു സാദ അലൈഹി. ഈ നിശ്ചയിക്കപ്പെട്ട എണ്ണം ചൊല്ലിയതിന് ശേഷം അതിൻ്റെ ശേഷം, അതിൻ്റെ കൂടെ അല്ല, അതിൻ്റെ ശേഷം അതിനേക്കാളും കൂടുതൽ വർദ്ധിപ്പിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ഇയാൾക്ക് ചൊല്ലാം. പക്ഷേ നിർദ്ദേശിക്കപ്പെട്ട എണ്ണം ആ എണ്ണത്തിൽ തന്നെയായിരിക്കണം ചൊല്ലേണ്ടത്. അപ്പോൾ ഹദ്ദാദ് റാത്തീബിൽ മൂന്നെണ്ണം നിർദ്ദേശിക്കപ്പെട്ടത് മൂന്നെണ്ണം ചൊല്ലുക, നാലെണ്ണം അങ്ങനെ ചൊല്ലുക, ഏഴെണ്ണം അങ്ങനെ ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തെഹ്ലീലിന് പിന്നെ നിശ്ചിത ഇത്ര എണ്ണം എന്ന് പറഞ്ഞിട്ടില്ല. മിനിമം ഏറ്റവും കുറഞ്ഞത് അൻപത് പ്രാവശ്യം ചൊല്ലണം എന്നേ അതിൻ്റെ നിബന്ധനയുള്ളൂ. അതിനേക്കാൾ കൂടുതൽ എത്രയും ആകാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കുറ്റമറ്റ രീതിയിൽ മരണം വരെ ഹദ്ദാദ് റാത്തീബ് ചൊല്ലാനും പതിവാക്കാനും പ്രാവർത്തികമാക്കാനും നമ്മെ സഹായിക്കുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.